പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ nh66 ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന മലപ്പുറം ജില്ലയിലെ കൊളപ്പുറത്ത് നിന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ തുടങ്ങുന്നത്. ഇവിടുത്തെ ഏറ്റവും പുതിയ വികസന പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി, കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആറു വരിയിലൂടെ പോകുമ്പോഴുണ്ടാകുന്ന കാഴ്ച കേട്ടോ. നമ്മുടെ വണ്ടിയിലിങ്ങനെ പോകുമ്പോഴേ ഭയങ്കര കുത്തിക്കുലുക്കം. കൊളപ്പുറത്ത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഓവർപാസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൊളപ്പുറത്ത് ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് പ്രവർത്തനങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കൊളപ്പുറത്തുള്ള ഓവർപാസിൻ്റെ അകത്തുകൂടി നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഏറ്റവും പുതിയ കാഴ്ച ഇങ്ങനെയാണ് കൊളപ്പുറത്ത്. വർക്കുകളൊക്കെ ഒരുവിധം പൂർത്തീകരിച്ച് വരികയാണ് കൊളപ്പുറത്ത്. അപ്പോൾ നമുക്ക് ഈ കാഴ്ച ഒന്ന് കാണാം. ടാറിങ് പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് കൊളപ്പുറത്തെ. നല്ല ചൂടാണ്. ഇവിടെ ഒരു കാറ് വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ ആ കാറ് വർക്ക്ഷോപ്പിലെ കാറുകളൊക്കെ പുതിയ പാതയിലാണ് നിർത്തി വെച്ചേട്ടോ.
അപ്പോൾ കൊളപ്പുറം മുതൽ ഇരുമ്പും ചോല വരെ ഈയൊരു രീതിയിലാണ് നമ്മുടെ പുതിയ പാതയുടെ വികസന പ്രവർത്തനങ്ങൾ എത്തി നിൽക്കുന്നത്. ഇനി ഇരുമ്പുംചോലയിൽ നിന്ന് അങ്ങോട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാം. ഇരുമ്പുംചോലയിൽ ഇവിടെ ഒരു കുഞ്ഞി അണ്ടർപാസ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് സെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ കൊളപ്പുറത്ത് നിന്ന് ശരിക്കും ഈ VK പടീൻ്റെ അവിടെ നിന്നാണ് പിന്നെ നമുക്ക് ഈ പുറത്ത് നിന്ന് അപ്പുറത്ത് കടക്കാനുള്ള ഒരു അണ്ടർപാസ് ഉള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞി അണ്ടർപാസ് ഉണ്ട്. അത് വലിയൊരു ഉപകാരം തന്നെ. ഞാനിതിൽ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം ഇനി.